ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും നമ്മോട് ചോദിക്കുന്നൊരു സംശയമാണ്, മാറ്റുമാരെ കൂലി എന്നാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം മുതലുള്ള പെൻഡിങ് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ എടുത്ത പണിയുടെ പൈസൻ്റെ പല കൂലിയും വന്നിട്ടില്ല എന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു ചെറിയൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ മാറ്റുമാരെ കൂലിയും ഈ വർഷം തുടക്കത്തിലുള്ള കൂലിയൊക്കെ ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പല സ്റ്റേറ്റിനും ഈ തുക അനുവദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. തെലുങ്കാനക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതേമാതിരി ഈ മാസം അവസാനത്തോടു കൂടി കേരളത്തിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇത് ഓർഡറിൽ പല സ്റ്റേറ്റിനും കൊടുത്തതിന് ശേഷമാണ് കേരളത്തിന് ലഭിക്കുക. അപ്പം ഈ അടുത്ത് തന്നെ ഈ മാസം അവസാനത്തോടു കൂടി എല്ലാ മാറ്റുമാർക്കും കഴിഞ്ഞ വർഷത്തെ കൂലി എന്തായാലും മുഴുവനായിട്ടും ലഭിക്കും. എന്തായാലും എല്ലാവരും കഴിഞ്ഞ വർഷത്തെ തന്നെ നിങ്ങളുടെ സ്കിൽഡ്, അതായത് സെമി സ്കിൽഡ് എമൗണ്ടൊക്കെ FTO ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ FTO ആക്കി വെച്ചത് ഈ വർഷം തന്നെ ഈ വർഷം ഈ മാസം അവസാനത്തോടു കൂടി ലഭിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് പല സ്റ്റേറ്റിനും ലഭ്യമാക്കിയ എമൗണ്ടാണ് കാണുന്നത്, അതിൻ്റെ സ്ക്രീനാണ് കാണുന്നത്. അത് നമുക്ക് സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ഇങ്ങനത്തെ ഇൻഫർമേഷനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സൈറ്റിൽ നിന്ന് കിട്ടുന്നതുമാണ്. പിന്നെ ഓരോരോ നമ്മളിപ്പോൾ അൺസ്കിൽഡ് വേജസ് ഒക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞതിന് കുറേ കാലം എന്താ പറയുക, കുറേ താമസിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ റിപ്പോർട്ട്സും കാര്യങ്ങളും നോക്കുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ മെറ്റീരിയൽ എമൗണ്ട് കൊടുക്കും, അത് ഓർഡറിൽ കൊടുക്കുന്നതാണ് പല സ്റ്റേറ്റിനും. ഇപ്പോൾ ഫസ്റ്റ് കാണുന്ന സ്റ്റേറ്റിന് കൊടുത്ത ഡേറ്റിങ് കാണാം. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു സ്റ്റേറ്റിന് കൊടുത്തു. പക്ഷേ 4/1 തന്നെ പല സ്റ്റേറ്റ് 4/5-ന് 4/6-ന് തന്നെ പല സ്റ്റേറ്റിനും കൊടുത്തത് കാണാം. നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാം 4/6-ന്. അപ്പം ഈ അടുത്ത് തന്നെ മാറ്റുമാർക്ക് കൂലി കിട്ടും. അപ്പം കഴിവതും മാറ്റുമാരൊക്കെ ഈ വർഷത്തെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കുക. എന്നാൽ നിങ്ങൾക്ക് ഈ മാസം അവസാനത്തോടു കൂടി കൂലി ഇതുവരെ എടുത്ത് ചിലപ്പോൾ മിക്കവാറും ഇതുവരെ ഇന്ന് വരെയൊക്കെ എടുത്തതിൻ്റെ പൈസയായിരിക്കും ലഭിക്കുക നിങ്ങൾക്ക്. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ FTO ആക്കിയിട്ടിട്ട്, അതായത് ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതായത് മസ്റ്ററോൾ ഫില്ല് ചെയ്ത് FTO send ചെയ്താൽ മാത്രമേ നിങ്ങളുടെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരികയുള്ളൂ. പിന്നെ എല്ലാവർക്കും തന്നെ മാറ്റുമാരെ കൂലി ഇപ്പം പല ക്വാളിഫിക്കേഷനുള്ള പലരും തന്നെ മാറ്റുമാരാകാൻ തയ്യാറായി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ മതി. അറിയിച്ച് ആൾക്കാരുടെ എന്താ പറയുക, ഇത്ര പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ വെച്ച് നിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്നതാണ്. അതായത് രണ്ട് ഘട്ടങ്ങളിലായി പഞ്ചായത്തിൽ നിന്ന് ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. ഫസ്റ്റിലത്തെ ഘട്ടത്തിന് ആൾക്കാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിനൊന്നും ആൾക്കാർ കുറവായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രെയിനിങ് കാര്യങ്ങളും ഇല്ലാത്തത്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കുറേ പേരുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പഞ്ചായത്തിൽ എത്ര വാർഡാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ വാർഡിൽ നിന്നൊക്കെ ഒരു രണ്ട് പേരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് ബ്ലോക്ക് തലത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് തലത്തിലൊക്കെ സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ അപേക്ഷ കൊടുത്താൽ മതിയാവും. അത് നിങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷയൊക്കെ സ്വീകരിക്കുന്നത് കുടുംബശ്രീ ADS മുഖേനയാണ്. അപ്പോൾ അവരെ അറിയിച്ചാൽ അതിനനുസരിച്ച് അവർ ലിസ്റ്റ് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank.